ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സീരിയലാണ് chandrikayilaliyunnachandrakantham. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിന് പിന്നാലെ വന്ന സീരിയൽ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകപ്രിയം നേടിയെടുക്കുകയും ചെയ്തു. ചിത്രമടക്കമുള്ള സിനിമകളിലൂടെ ശ്രദ്ധ നേടിയിട്ടുള്ള പഴയകാല നടി രഞ്ജിനിയും യദു കൃഷ്ണൻ, സുജേഷ്, ശ്രീദേവി അനിൽ, സുമി സന്തോഷ്, sajitha betty തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു വരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സീരിയലുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങളായ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ വഴക്കുണ്ടായെന്നും കയ്യാങ്കളി നടന്നുവെന്നുമായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. നടിമാർ തമ്മിലുള്ള ഈഗോയാണ് വഴക്കിന് കാരണമെന്നും സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവെച്ചുവെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. തങ്ങളിൽ ആരാണ് സീനിയർ എന്നതിനെ ചൊല്ലിയാണ് രഞ്ജിനിയും സജിതയും തമ്മിൽ പോരു തുടങ്ങിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. നിരവധി ചാനലുകളായിരുന്നു ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. താരങ്ങളുടെ വാക്കുതർക്കം പിന്നെ കയ്യാങ്കളിയിലേക്ക് എത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ പിടിച്ചു മാറ്റാൻ നോക്കിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു ചെയ്തതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വാർത്ത. ഇപ്പോഴിതാ സത്യത്തിൽ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് താരങ്ങൾ തന്നെ. താരങ്ങളുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. പ്രചരിക്കുന്നതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്നും അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്നുമാണ് നടി സജിത ബേട്ടിയും രഞ്ജിനിയും പറഞ്ഞിരിക്കുന്നത്. വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും എന്നിരുന്നാലും ഫേക്ക് ന്യൂസ് കൊണ്ട് തങ്ങളുടെ ചാനലിന്റെ റേറ്റിംഗ് കൂടിയെന്നും ഇരുവരും പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ആർക്കാണിപ്പോൾ തല പൊട്ടിയത്? എനിക്കാണോ സജിത ബേട്ടിക്കാണോ? രണ്ടുപേർക്കുമല്ല, രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെ ന്യൂസാണ് വരുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇവിടെ ആർക്കും തല പൊട്ടിയിട്ടില്ല കേട്ടോ. നല്ല രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇങ്ങനെ പുറത്ത് ചിലതൊക്കെ വൈറലാകുന്നുണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത് തന്നെ. സീരിയൽ കാണുന്നവരും പ്രേക്ഷകരുമെല്ലാം അറിയാൻ പറയുകയാണ് ഞങ്ങൾ. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ഫേക്കാണ്. എന്തായാലും അങ്ങനെയൊരു ന്യൂസ് വന്നത് ഞങ്ങൾക്ക് നന്നായി. കാരണം ചന്ദ്രകാന്തം സീരിയലിൻ്റെ റേറ്റിംഗ് അങ്ങ് കൂടിയിരിക്കുകയാണ്. അത് വളരെ നന്നായി കേട്ടു. തുടർന്നും ഇങ്ങനെയൊക്കെ ചെയ്ത റേറ്റിംഗ് കൂട്ടാൻ സഹായിക്കുക നിങ്ങൾ. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സൈബർ ക്രൈമാണ്. മാത്രമല്ല ഞാനൊരു ലോയറുമാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രകാന്തം ഫേമസ് ആക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ് എന്നാണ് സജിതയും രഞ്ജിനിയും പറഞ്ഞിരിക്കുന്നത്.
കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചു കാട്ടുന്ന ഒരു പരമ്പരയാണ് chandrikayilaliyunnachandrakantham. അളകനന്ദയെ ഒരു IPS ഓഫീസറാക്കുക എന്നതാണ് സീരിയൽ നായികയുടെ പിതാവിൻ്റെ സ്വപ്നം. ഒരു ഡോക്ടറാകാനുള്ള നായിക കഥാപാത്രത്തിന്റെ ആഗ്രഹവും chandrikayilaliyunnachandrakantham എന്ന സീരിയൽ പ്രമേയമാകുന്നു.